അച്ഛന്റെ ചുടുചോരയ്ക്ക് കൊതിക്കുന്ന പ്രതിയോഗിയാക്കി മാറ്റി. പാപിയാണ് ഞാൻ. അവിടെ നീ മഹാപാപിക്ക് മാപ്പ് തരില്ലേ?
നമ്മളിലാരും പാപിയല്ല ചന്ദ്രമതി. എല്ലാം എല്ലാം വിധിയാണ്. വിധിയെന്ന് മാത്രം സമാധാനിക്കൂ. എവിടെ വിജയസിംഹൻ? എവിടെ എന്റെ മകൻ?
അത്
ആ
വിജയൻ.
പറയൂ, ഈ കൂടിച്ചേരലിന്റെ നിമിഷത്തിൽ അവന്റെ കൈ പിടിച്ച് എനിക്ക് അവന്റെ അച്ഛന്റെ കൈകൾ ഏൽപ്പിക്കണം. അവരെവിടെ പോയി?
ദേവി, മഹാരാജാവിനെ രക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ വിജയസിംഹനെ കൊല്ലേണ്ടി വന്നു.
വിജയസിംഹ, എന്റെ പൊന്നുമോനെ അമ്മയെ വിട്ടുപിരിഞ്ഞോ? കാടനും കാട്ടുമൃഗങ്ങളും കൊണ്ടുപോകാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച എന്റെ പൊന്നുമോനെ, സത്യമറിയാതെ അമ്മ ചെയ്തു പോയ ശപഥത്തിന് നീ നിന്റെ ജീവൻ തന്നെ ബലി കൊടുത്തോ? ദൈവമേ, ഞാൻ ഇത്രയും നിർഭാഗ്യവതിയാണോ? ഇനി ഈ കൊടുങ്കാട്ടിൽ ആരാണ് മോനെ ഈ അമ്മയ്ക്ക് കൂട്ടിനുള്ളത്?
ചന്ദ്രമതി, കരയരുത്. നിനക്ക് ഞാനുണ്ട്.
ഇല്ല ഇല്ല പ്രഭു, എന്റെ മകനില്ലാത്ത ഒരു ലോകം എനിക്കെന്തിനാ? ഒന്നിനും ഭാഗ്യമില്ലാതെ പോയ അമ്മയാ ഞാൻ. മകനെ കൊല്ലിച്ചതിന് അങ്ങ് എനിക്ക് മാപ്പ് മാപ്പ് തരണം.
ചന്ദ്രമതി, ചന്ദ്രമതി, ചന്ദ്രമതി,
മഹാരാജൻ,
നമ്മെ രക്ഷിക്കാനാണെങ്കിലും നിങ്ങൾ വെട്ടി വീഴ്ത്തിയത് ചന്ദ്രമതിയിൽ നമുക്ക് പിറന്ന ഞങ്ങളുടെ മകനാണ്.
മഹാരാജാവേ, മഹാരാജാവേ, ബാബാ സാഹിബിനെ കൊന്നിട്ട് ചന്ദ്രകാന്ത രാജകുമാരിയെ ശിവദത്തിന്റെ ഭടന്മാർ പിടിച്ചുകൊണ്ടുപോയി.
വീരേന്ദ്രസിംഹൻ, നമുക്കിനി ഭൂമിയിൽ അവശേഷിക്കുന്നത് നമ്മുടെ ഏക മകൾ ചന്ദ്രകാന്ത മാത്രമാണ്. അവളെ രക്ഷിക്കൂ.
ഒരു മഹായുദ്ധം നടത്തിയിട്ടാണെങ്കിലും ചന്ദ്രകാന്തയെ ശിവദത്തിന്റെ തടവറയിൽ നിന്നും നാം മോചിപ്പിക്കും. തേജസിംഹൻ, യുദ്ധകാഹളം മുഴക്കിക്കൊള്ളൂ.
നാം ആലോചിക്കുകയായിരുന്നു, ഇപ്പോ നമ്മോട് പറഞ്ഞതിലും സത്യമില്ലേ എന്ന്. ക്രൂരസിംഹൻ നമ്മുടെ മുന്നിലെത്താൻ താമസിക്കും തോറും നമ്മുടെ ആ സംശയത്തിന് ബലം വർദ്ധിക്കുകയും ചെയ്യുന്നു.
സംശയിക്കണം മഹാരാജൻ. യുദ്ധമുന്നണിയിൽ നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന കനത്ത പരാജയം ക്രൂരസിംഹന്റെ അമാന്തം കൊണ്ടല്ലാതെ മറ്റെന്തുകൊണ്ടാണ്? അതേ മഹാരാജൻ, അങ്ങറിയുന്നതിന് മുമ്പ് ക്രൂരസിംഹനെ ഞങ്ങൾക്കറിയാം. ചന്ദ്രകാന്തയെ സ്വന്തമാക്കാൻ സ്വന്തം പിതാവിന് പോലും അയാൾ വിഷം കൊടുത്തിട്ടുണ്ട്.
അയാൾ വരട്ടെ നമ്മുടെ മുമ്പിൽ. അയാളുടെ അച്ഛനെ പോലെ വിഡ്ഢിയല്ല ശിവദത്ത് മഹാരാജാവെന്ന് അയാൾക്ക് നാം ബോധ്യപ്പെടുത്തി കൊടുക്കും.
അതെ, ഒരു ചതിയന്റെ മാനസിക നിലവാരമുള്ള അയാളുടെ മേൽ ഒരു കണ്ണുണ്ടായിരിക്കണമെന്നേ ഞങ്ങൾ പറയുന്നുള്ളൂ.
ആരാണ് ചതിയൻ? ചതി, ചതി. അതെ, അന്ത്യവിശകലനത്തിൽ ചതി തന്നെയാണ് ഏറ്റവും വലിയ യുദ്ധതന്ത്രം.
ചിരി നിർത്തൂ.
ക്ഷമിക്കണം രാജൻ, ക്ഷമിക്കണം.
ക്രൂരസിംഹന് വേണ്ടി നാം കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഏറെ സമയമായി.
മഹാരാജാവിന് ഉത്കണ്ഠ കൂടുതലാണ്.
എങ്ങനെ ഉത്കണ്ഠപ്പെടാതിരിക്കും? ഒരു മഹായുദ്ധത്തിന്റെ കഷ്ടനഷ്ടങ്ങളിൽ മുങ്ങിത്താഴുകയാണ് നാം. നമ്മുടെ സൈന്യത്തിനുണ്ടായിക്കൊണ്ടിരിക്കുന്ന കനത്ത നാശം മനസ്സിലാക്കുന്നില്ലേ നിങ്ങൾ?
മഹാരാജൻ, വിജയഗഡിന്റെ സിംഹാസനവും കിരീടവും ഈ ക്രൂരസിംഹൻ അങ്ങയുടെ കാൽക്കീഴിൽ കാഴ്ചവെക്കും.
കിരീടമല്ല നമുക്ക് വേണ്ടത്, യുദ്ധവിജയമാണ്. യുദ്ധം വിജയത്തിലെത്തിക്കുവാൻ തക്ക സമയങ്ങളിൽ വേണ്ട ക്രൂരസിംഹന്റെ സാന്നിധ്യവും നിയോഗവുമാണ്. അതിൽ നിന്നും നിങ്ങൾ പിറകോട്ട് പോകുന്നില്ലേ എന്ന്
അങ്ങ് സംശയിക്കുന്നു അല്ലേ? മഹാരാജൻ, യുദ്ധത്തിന്റെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി ഞാൻ എന്തു ചെയ്തു, ഇനി എന്തു ചെയ്യാൻ പോകുന്നു എന്ന് താമസിയാതെ ഞാൻ അങ്ങയ്ക്ക് ബോധ്യപ്പെടുത്തി തരാം. അതിനു മുമ്പ് ഒരല്പ നിമിഷത്തേക്ക് അങ്ങെനിക്ക് വിട അനുവദിക്ക്.
എവിടെ പോകുന്നു?
ചന്ദ്രകാന്തയെ കാണണം.
നിങ്ങളിപ്പോൾ ചന്ദ്രകാന്തയെ കാണേണ്ട കാര്യമില്ല.
കാര്യമുണ്ട് മഹാരാജൻ. നമ്മൾ തടങ്കലിൽ വെച്ചിരിക്കുന്ന ചന്ദ്രകാന്തയുടെ കാവലിനെ കുറിച്ച് എനിക്ക് നേരിട്ട് ബോധ്യപ്പെടണം.
കാവലിനെ കുറിച്ച് ബോധ്യപ്പെടാനോ ചന്ദ്രകാന്തയെ നേരിട്ട് കണ്ട് ആസ്വദിക്കാനോ?
മഹാരാജൻ വിനോദം പറയുകയാണോ?
അല്ല, സത്യം സത്യം അറിയിക്കുകയാണ്. അവളെ പണ്ട് മുതൽക്കേ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കുടിയിരുത്തിയിരുന്നില്ലേ?
ഓഹോ, എന്റെ മനസ്സിൽ മാത്രമല്ല അങ്ങയുടെ മനസ്സിലും ചന്ദ്രകാന്തയില്ലേ? തീർന്നില്ല. ചുനാർഗഡിലെയും വിജയഗഡിലെയും ഓരോ യുവഹൃദയങ്ങളിലും ആ അഴകിന്റെ ദേവത നിറം പിടിച്ചു നിൽക്കുന്നുണ്ട്. അവളുടെ അഭൗമ സൗന്ദര്യത്തിന്റെ മാസ്മര മാരുതനിൽപ്പെട്ട് ചാഞ്ചാടുന്നുണ്ട്. പക്ഷേ ഞാൻ പൂർത്തീകരിച്ചില്ല മഹാരാജൻ.
നിർത്തൂ.
ഇവരിൽ ആരും തന്നെ ചന്ദ്രകാന്തയുടെ മനസ്സിലില്ലെന്നുള്ളതാണ് മറ്റൊരു സത്യം. അവളുടെ മനസ്സിൽ ഒരാളേ ഉള്ളൂ, ഒരാൾ മാത്രം, നവഗഡിന്റെ കിരീടാവകാശിയായ വീരേന്ദ്രസിംഹൻ.
ഓ, വീരേന്ദ്രസിംഹൻ, വീരേന്ദ്രസിംഹൻ നമ്മുടെ കരവാളിന് മുന്നിൽ അവൻ ഒന്നുമല്ലെന്ന് ഞാൻ അവന് കാണിച്ചു കൊടുക്കും. അതിനുവേണ്ടിയാണ് ഈ യുദ്ധം.
അതെ, അതിനുവേണ്ടി മാത്രമാണ് ഈ യുദ്ധം.
യുദ്ധം ചെയ്ത് മതിമറന്ന് ശത്രു സൈന്യം ഉറങ്ങുമ്പോ ചാരന്മാരുടെ സഹായത്തോടെ നമ്മുടെ സൈന്യം അവരുടെ കൂടാരങ്ങൾക്ക് തീവയ്ക്കും. രക്ഷപ്പെടാൻ കഴിയാത്ത വിധം കൂടാരം വളഞ്ഞിരിക്കും. വിജയഗഡ് നഗരം നാളെ പ്രഭാതത്തിൽ അറിയുന്നത് അപകട മരണത്തിൽപ്പെട്ട വീരേന്ദ്രസിംഹനും തേജസിംഹനും കാലഗതി പ്രാപിച്ചെന്നായിരിക്കും. നീതിയെ നീതി കൊണ്ടല്ല നേരിടുന്നത്. ഇന്ന് നടക്കുന്ന ചതിപ്രയോഗം വിജയിച്ചാൽ വീരേന്ദ്രൻ യമപൂരി പ്രാപിച്ച വാർത്ത അങ്ങറിയും. അഥവാ ഈ മിത്രം തോറ്റുപോയാൽ നമ്മുടെ സാരഥി താങ്കളെ വിവരമറിയിക്കും.
ക്രൂരസിംഹൻ, ഇനി നിങ്ങളുടെ വിജയ വാർത്തയാണ് നമുക്ക് കേൾക്കേണ്ടത്.
തീർച്ചയായും മഹാരാജൻ. മുത്തശ്ശി മലയിടുക്കിൽ നാളെ കറുത്ത പക്ഷത്തിലെ 14-ാം രാവിൽ വീരേന്ദ്രസിംഹന്റെ കൂടാരങ്ങൾ കത്തിപ്പടർന്ന് അഗ്നി താണ്ഡവ നൃത്തം നടത്തിക്കൊണ്ടിരിക്കും. അതിൽപ്പെട്ട് എല്ലാവരും വെന്തു വെണ്ണീറാകും. അത് നാളെയാണ്, കറുത്ത പക്ഷത്തിലെ 14-ാം രാവിൽ. അതെ അതെ, അത് നാളെ.
എന്തൊരു പരീക്ഷണം! ഒരു ഭാഗത്ത് ശത്രുവിന്റെ ചതിയിൽപ്പെട്ട് വെന്തിരിഞ്ഞു മരിച്ച ഏറെ പടയാളികളുടെ നഷ്ടം, മറുഭാഗത്ത് യുദ്ധഭൂമിയിൽ നിന്നും രാജകുമാരൻ എങ്ങോട്ട് പോയെന്നറിഞ്ഞുകൂടാത്ത അവസ്ഥ. രാജകുമാരന് വേണ്ടി ഞാനിനി എവിടെയാണ് അന്വേഷിക്കേണ്ടത്? സുഹൃത്തെ,
തുടരുതന്നെ.
സുഹൃത്തെ, താങ്കളെ കാണാതിരുന്നപ്പോൾ ഏറെ ഭയപ്പെട്ടിരിക്കുകയായിരുന്നു ഞാൻ. താങ്കൾ എവിടെയായിരുന്നു? താങ്കൾക്ക് എന്താണ് സംഭവിച്ചത്?
എന്താണ് സംഭവിച്ചതെന്ന് കൺകുളിർക്കെ കണ്ടുകൊണ്ടല്ലേ യുദ്ധമുന്നണിയിൽ നിന്നും ഒരു ഭീരുവിനെ പോലെ നിങ്ങൾ കൂടാരത്തിലേക്ക് ഓടി ഒളിച്ചത്?
ആരാണ് അങ്ങനെ ഒളിച്ചോട്ടം നടത്തിയത്?
തേജസിംഹൻ, തുറന്നു പറയൂ, താങ്കളുടെ മനസ്സിലിപ്പോൾ യുദ്ധമോ അതോ മരണപ്പെട്ടുപോയ ചമ്പയോ?
രണ്ടും എന്റെ മനസ്സിൽ പരിഹാരം കാണേണ്ട പ്രശ്നങ്ങളല്ലേ രാജകുമാര?
നമുക്ക് തോന്നുന്നത് യുദ്ധത്തേക്കാൾ വേഗത്തിൽ തേജസിംഹന് പരിഹാരം കാണേണ്ടത് ചമ്പയുടെ മരണമാണെന്നാണ്.
അതുമാത്രം നിസ്സാര കാര്യമാണോ ആത്മമിത്രമേ?
അതൊരു നിസ്സാര കാര്യമായി കണ്ടാലേ അതിലും വലിയ യുദ്ധം ജയിക്കാനൊക്കൂ. ചമ്പയിൽ മാത്രം ഒതുങ്ങി നിൽക്കാനല്ല വിജയഗഡിന്റെ അതിർത്തിയിൽ ശത്രുവിനോട് പൊരുതാൻ നമ്മളെ സാരഥികളാക്കി ഇങ്ങോട്ട് അയച്ചത്.
ആ കൃത്യനിർവഹണത്തിൽ ആരലംഭാവം കാണിച്ചു?
ആത്മപരിശോധനയ്ക്ക് തയ്യാറായി ആലോചിക്കൂ.
മനസ്സുകൊണ്ട് പോലും ഞാൻ അത്തരം ആത്മാർത്ഥമില്ലായ്മ കാണിച്ചിട്ടില്ല കുമാര.
ഉണ്ട്. ശത്രു സ്വൈരവിഹാരം നടത്തുന്ന വിജയഗഡിലെ മുത്തശ്ശി മലയെടുക്കുകളുടെ ദുർഘടങ്ങളിൽ കാവൽ നിന്ന നമ്മുടെ 100ഓളം കാവൽ ഭടന്മാരെ ശത്രു സൈന്യം കാട്ടുതീ പടർത്തി ചുട്ടുകൊന്നു. നമ്മോടൊപ്പം വന്ന കാവൽ ഭടന്മാർ ഓരോ പിടിച്ചാരമായി മാറിയപ്പോൾ തേജസിംഹൻ ചമ്പാ നദിക്കരയിൽ ചമ്പയുടെ ചിതാഭസ്മം നിമജ്ജനം ചെയ്ത് സായുജ്യമടയുകയായിരുന്നില്ലേ?
എനിക്ക് പോകാനുള്ള സമയത്ത് ചോദിക്കാനായി വന്നപ്പോൾ കുമാരൻ പ്രാർത്ഥനാമുറിയിലായിരുന്നു. ശല്യപ്പെടുത്താതെ പ്രാർത്ഥന തീരുന്നതിന് മുമ്പേ തിരിച്ചെത്താമെന്ന് കരുതി പോയത് ശരിയാണ്. എന്നാൽ വൈകിപ്പോയി. തെറ്റ്, ഏറ്റവും വലിയ തെറ്റ്. വിധിക്കുന്ന ഏത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാണ്.
ഏതെങ്കിലും ഒരു ശിക്ഷ കൊണ്ടും നാം ക്ഷമിച്ചതുകൊണ്ടും ചാരമായ ഭടന്മാരെ ജീവനോടെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമോ? തേജസിംഹന്റെ മാന്ത്രിക വിദ്യയിൽ ഏതെങ്കിലും താന്ത്രിക വിദ്യയുണ്ടോ അവരെ ജീവനുള്ള ഭടന്മാരാക്കാൻ?
ഇല്ല രാജകുമാര, ഇല്ല. അസാധ്യമായത് നേടിയെടുക്കാൻ ഒരു മാന്ത്രിക വിദ്യയ്ക്കും സാധ്യമല്ല. എന്റെ തെറ്റ് മനസ്സിലാക്കി ഈ നിമിഷം മുതൽ തേജസ്മുഖൻ ചമ്പയെ മറക്കുന്നു.
മറക്കണമെന്ന അഭിപ്രായം എനിക്കില്ല. പക്ഷേ ഓർക്കേണ്ടത് നമ്മുടെ ഭടന്മാർ വെന്ത് മരിച്ച സാഹചര്യത്തെക്കുറിച്ചായിരിക്കണം, ചതിയന്മാരായ ശത്രുക്കളെ കുറിച്ചായിരിക്കണം.
സ്വാർത്ഥത കൊണ്ടുണ്ടായ ഈ മഹാദുരന്തത്തിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായി ഞാൻ ഏറ്റുവാങ്ങുന്നു. ഞാനിപ്പോൾ തന്നെ മുത്തശ്ശിമലയിലേക്ക് പോകുന്നു.
നല്ലത്. കുറ്റപ്പെടുത്തിയതിൽ വിഷമം തോന്നിയെങ്കിൽ അതൊരു ഗുണപാഠമായി കരുതുക. നമ്മുടെ ഭടന്മാരെ ചുട്ടുകൊന്നത് ചതിയനായ ക്രൂരസിംഹന്റെ നേതൃത്വത്തിലാണ്. അവിടെ ഒരു വൻ സൈന്യത്തെ നാം വിന്യസിപ്പിച്ചിട്ടുണ്ട്. സദാസമയവും മലയിടുക്കുകളെ വലയം ചെയ്യുന്ന ഭടന്മാരെയും യുദ്ധഗതികൾ അറിയിക്കാൻ അശ്വഭടന്മാരെയും നിയോഗിച്ചിട്ടുണ്ട്. ഇന്നത്തെ യുദ്ധം അവസാനിക്കുന്നത് ചതിയനായ ക്രൂരസിംഹന്റെയും ശിവദത്തന്റെയും മരണവാർത്ത അറിഞ്ഞുകൊണ്ടായിരിക്കണം.
ഒപ്പം ശിവദത്തന്റെ തടങ്കലിൽ അടയ്ക്കപ്പെട്ട വിജയഗഡിലെ ജയസിംഹ മഹാരാജാവിന്റെ ഏകപുത്രിയും എന്റെ ആത്മമിത്രമായ വീരേന്ദ്രസിംഹന്റെ ജീവിത സഖിയുമായ ചന്ദ്രകാന്തയുടെ മോചനവും. അതിലേക്കായി ഈയുള്ളവന്റെ ജീവൻ വെടിഞ്ഞുകൊണ്ടായാലും ഞാൻ മുൻപന്തിയിലുണ്ടാകും. തീർച്ച.
യുദ്ധം, മഹായുദ്ധം. പടകങ്ങളടവുകൾ ഭയചകിതമാർന്നുള്ള പടകങ്ങൾ ഉണരുന്ന പോർവിളികൾ, കഴുകന്റെ ചിറകടിത്താളങ്ങൾ ഒടുവിലി തലകൊയ്യും അമ്പിന്റെ ചടുലതകൾ, നിസ്സഹായാർദ്രമീ മാനസങ്ങൾ.
ബദരിനാഥ് ഒരിക്കലും തോൽവി ില്ലാത്ത ചുനാർഗഡ് വീരേന്ദ്രസിംഹന്റെ സൈന്യത്തോട് തോൽക്കുമെന്ന് ഉറപ്പായിരിക്കുന്നു. എല്ലാം ഒടുങ്ങും മുമ്പേ നമുക്ക് അവളെ വേണം. അതെ, എനിക്ക് അവളെ വേണം. വിജയശ്രീലാളിതനായി എത്തുന്ന വീരേന്ദ്രസിംഹനെ സ്വീകരിക്കേണ്ടത് ശിവദത്തൻ മതിവരുവോളം രുചിച്ചെറിഞ്ഞ ചന്ദ്രകാന്ത എന്ന എച്ചിൽ പാത്രമായിരിക്കണം.
അവളെത്തും. അവളെ ഉടനെ എത്തിക്കും.
അതിനു മുമ്പ് നമുക്കെല്ലാം മറക്കണം. എവിടെ എവിടെ മധുചഷകം? കൊണ്ടുവരൂ, നിറയെ നിറയെ കൊണ്ടുവരൂ.
മഹാരാജൻ, ഒരു വാർത്ത അറിയിക്കാനുണ്ട്.
പറയൂ, എത്രയും പെട്ടെന്ന് പറയൂ.
ക്രൂരസിംഹകുമാരനെ വീരേന്ദ്രസിംഹൻ ദ്വന്ദ്വ യുദ്ധത്തിൽ കൊന്നു.
ഓ നാഗമ്മ!
മഹാരാജൻ, നാഗമ്മ കൊട്ടാരത്തിലാണ്. നമ്മളിപ്പോൾ യുദ്ധകൂടാരത്തിലല്ലേ? ഇനി എന്തു ചെയ്യും?
ഇന്നലെ പിടികൂടിയ സ്ത്രീകളിൽ ഒരാളെ കൊണ്ടുവരൂ, വേഗം. നാഗമ്മ! എവിടെ ചന്ദ്രകാന്ത?
ഞാൻ ഇവിടെയുണ്ട്.
വരൂ വരൂ രാജകുമാരി, വരൂ. ചുനാർഗഡിലെ മഹാരാജൻ ഭവതിയെ അരികിലേക്ക് ക്ഷണിക്കുന്നു. വരൂ.
ഞാൻ എന്തിനു വരണമെന്ന് കൂടി പറയണം.
ബദ്രിനാഥ്, പറഞ്ഞു കൊടുക്കൂ ഈ രാജകുമാരിക്ക്.
രാജകുമാരി, ഈ മഹാരാജൻ കുമാരിയുടെ ഉള്ളു തുറന്ന പ്രേമത്തിന് വേണ്ടി കൊതിക്കുന്നു.
അത് നേരിട്ട് പറയാൻ തന്റെ ഇടമില്ലേ ഈ രാജന്?
നമ്മുടെ തന്റെ ഇടത്തിന്റെ അളവുകോൽ നമ്മുടെ തടങ്കലിലായിട്ട് പോലും കുമാരിയോട് നാം കാണിച്ച മര്യാദയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇണങ്ങിയാൽ നാം ഒരു ദേവനാണ്, പിണങ്ങിയാൽ
ചെകുത്താൻ. ചിരിക്കരുത്. നിങ്ങളുടെ തടങ്കിൽ നിന്ന് നിങ്ങൾ എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത് നിങ്ങളിലെ ആരെ കാണാനാണെന്ന് കൂടി പറയണം. ചെകുത്താനെയോ ദേവനെയോ?
ഇതിലേതായാലും നീ എന്നെ സഹിച്ചേ പറ്റൂ. കാരണം നിന്റെ രക്ഷയ്ക്കായി ഈ കൂടാരത്തിലെത്താൻ ആരുമില്ല രാജകുമാരി, ആരുമില്ല. ഭീരുവും നിന്റെ കള്ളക്കാമുകനുമായ വീരേന്ദ്രസിംഹൻ പോലും വരില്ല.
വീരേന്ദ്രസിംഹന് പാദസേവ ചെയ്യാൻ പോലും യോഗ്യതയില്ലാത്ത നിങ്ങൾ അദ്ദേഹത്തെ വിധിക്കുന്നത് ചതിയനായി നിങ്ങളുടെ അയോഗ്യത കൊണ്ടാണ്. അടുക്കരുത്. അടുത്താൽ ഇതാ, ഇത് കണ്ടോ, ഈ വൈരക്കൽ മോതിരം മതി എനിക്കെന്റെ ജീവൻ ഒടുക്കാൻ.
ബദ്രീനാഥ്!
മഹാരാജൻ, നമ്മൾ പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുന്നു. നമ്മുടെ വ്യൂഹങ്ങളെല്ലാം ഭേദിച്ചുകൊണ്ട് വീരേന്ദ്രനാ എത്തിക്കഴിഞ്ഞു.
ചുനാർഗഡിന്റെ മഹാരാജൻ വീരാധിവീരൻ ശിവദത്തിന് ഇപ്പോൾ ഭയം തോന്നുന്നുണ്ടോ?
ആയുധം കയ്യിലില്ലാത്ത ഒരാളോട് ആയുധധാരിയായ ഏതൊരുവനും ഇതിൽ കൂടുതൽ വെല്ലുവിളി നടത്താം.
ചന്ദ്രകാന്ത, കൊടുക്കൂ അവന്റെ കരവാൾ.
ഇല്ല, എന്നെ കൊത്തിപ്പറിച്ച് തിന്നാനൊരുങ്ങിയ കാമാന്തനായ ഈ കഴുകന്റെ കരവാൾ ഞാൻ കൈക്കലാക്കിയത് എന്റെ സാമർത്ഥ്യം കൊണ്ടാണ്. ഭാരതവർഷത്തിലെ സ്ത്രീയുടെ മാനം കാക്കാൻ അവൾ സ്വയം പ്രാപ്തിയാണെന്ന് എനിക്കിവന് കാണിച്ചു കൊടുക്കണം.
നിർബന്ധമാണോ?
അതെ.
എങ്കിൽ ഒരു നിരായുധനോട് ആയുധം കൊണ്ട് പോരാടാൻ ഭാരതവർഷത്തിലൊരു പോരാളിയായ എനിക്കും സാധ്യമല്ല. ശിവദത്ത്, മഹാവഞ്ചകനായ ശിവദത്ത്, നവഗഡിലെ രാജകുമാരൻ വീരേന്ദ്രസിംഹൻ സ്വന്തം കാമുകിയെ ശിവദത്തിന്റെ തടങ്കലിൽ നിന്നും മോചിപ്പിച്ചു കൊണ്ടുപോയത് വഞ്ചനയിലൂടെയാണെന്ന് നാളത്തെ ചരിത്രം പറയരുത്. അതുകൊണ്ട് നമ്മോട് പോരാടൂ. ഇതാ ആയുധം.
രാജകുമാര,
മിത്രമേ, ക്ഷത്രിയന് ചേർന്നൊരു മഹായുദ്ധത്തിലൂടെ കയ്യും മെയ്യും മറന്ന് എന്നെ സഹായിച്ച നിങ്ങൾക്ക് എന്റെ അഭിനന്ദനങ്ങൾ.
ചാരവൃത്തിയാലും വർഗീയതയാലും സാമ്രാജ്യങ്ങളെ തകർത്തുകൊണ്ടിരുന്ന മുഖ്യശത്രുവിനെ ഇല്ലായ്മ ചെയ്തതിൽ അങ്ങയ്ക്കും എന്റെ അഭിനന്ദനങ്ങൾ.
വീരേന്ദ്രസിംഹൻ, വിജയ്ഗഡിന്റെ അധികാരവും നമ്മുടെ അവസാനത്തെ പ്രതീക്ഷയായ നമ്മുടെ മകൾ ചന്ദ്രകാന്തയെയും സുരക്ഷിതമായ കരുത്തുള്ള ഈ കരങ്ങളിൽ നാം ഏൽപ്പിക്കുന്നു.
പെണ്ണിന്റെ അങ്കലാവണ്യത്തിൽ മതിമറന്ന് അധികാര ദുർവിനിയോഗം ചെയ്യുന്ന ചക്രവർത്തിമാരെ കരുതലോടെ കാതോർക്കുക. പെണ്ണിന്റെ മാനവും മണ്ണിന്റെ സ്ഥാനവും നിലനിർത്താൻ ജീവത്യാഗം ചെയ്യാൻ കരുത്തുള്ള യോദ്ധാക്കൾ എന്നും ഈ ഭാരത മണ്ണിലുണ്ടാകും. നാടിനെ കാക്കാൻ കരുത്തുള്ള യുവയോദ്ധാക്കളെ വീരേന്ദ്രസിംഹനിതാ ഈ ഉടവാൾ നിങ്ങളെ ഏൽപ്പിക്കുന്നു.
ചന്ദ്രകാന്ത പ്രേമഗാനഗംഗ, ചന്ദ്രകാന്ത രാഗദേവഗംഗ, ചന്ദ്രകാന്ത പ്രേമഗാനഗംഗ, ചന്ദ്രകാന്ത രാഗദേവഗംഗ.